അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് കർക്കിടക മാസം 1-ാം തീയതി 2024 ജൂലൈ മാസം 16-ാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവെക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസ ഫലം 2024 ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 16 വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ മാസഫലം ഒന്ന് പറയാമോ?
നമസ്കാരം. കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസഫലം, അതായത് 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2024 സെപ്റ്റംബർ മാസം 16-ാം തീയതി വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള 12 കൂറുകാരുടെ നക്ഷത്രഫലം. ആദ്യം നമുക്ക് മേടക്കൂറ്, അതായത് അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യത്തെ 15 നാഴിക, കാർത്തിക കാല് ഒന്ന് നോക്കാം. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 1200-ാം ആണ്ട് ചിങ്ങമാസം വളരെ അനുകൂലമായ സമയം എന്ന് തന്നെ പറയാം. കാരണം ഒൻപതാം ഭാവാധിപനായ വ്യാഴം രണ്ടാം ഭാവത്തിൽ ധനഭാവത്തിൽ നിൽക്കുന്നു. അതുപോലെ ആദിത്യൻ അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു. ബുധനും ആദിത്യനുമായി നിപുണയോഗം ഭവിച്ച് നിൽക്കുന്നു. രണ്ടാം ഭാവാധിപനായ ശുക്രനും അഞ്ചാം ഭാവത്തിലേക്ക് ചിങ്ങമാസത്തിൽ കടന്നു വരുന്നുണ്ട്. ഇത് പൊതുവെ അശ്വതിയും ഭരണിയും നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യും. അവർ അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക. ഈ മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് അവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരിക. പുതിയ വാഹനം മേടിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ആ കാര്യം നടപ്പിൽ വരും. അതുപോലെ സ്ഥലം മേടിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു യോഗം തെളിഞ്ഞു കിട്ടും.
പുതിയ ഭവനം പണിയുവാൻ ഒക്കെ ഇവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ്. തൊഴിൽ മേഖലയിൽ വളരെ കാലമായി തൊഴിൽ ആഗ്രഹിച്ച് പരാജയപ്പെട്ടു നിൽക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കുക. നിലവിൽ ജോലി ഉള്ള വ്യക്തികൾക്ക് പ്രൊമോഷൻ ലഭിക്കുകയോ ശമ്പളത്തിൽ ന്യായമായ വർധനവ് ലഭിക്കുകയോ ഒക്കെ ഈ ചിങ്ങമാസം അനുഭവപ്പെടാം. പൊതുവെ അവർക്ക് സാമാന്യം ആരോഗ്യം ഉള്ള ഒരു മാസമായിരിക്കും. രോഗപ്രതിരോധ ശക്തി, ആരോഗ്യം ഒക്കെ ഈ ചിങ്ങമാസം മേടക്കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. ഈ മേടക്കൂറിൽപ്പെടുന്ന ആളുകൾ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നത് ഗുണപ്രദമാണ്. അതായത് ശിവക്ഷേത്രത്തിൽ ജലധാരയും പുറകിൽ വിളക്കും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി തിങ്കളാഴ്ച ദിവസം നടത്തുന്നത് വളരെ ഗുണപ്രദമാണ്. ഇനി നമുക്ക് കന്നിമാസം നോക്കാം. പോയല്ലോ, കന്നിമാസം പോയി, സാരമില്ല. ഇനി നമുക്ക് ഇടവക്കൂറുകാരെ കുറിച്ച് നോക്കാം. അതായത് കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി, മകീരം ആദ്യത്തെ 30 നാഴിക, മകീരമല. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 11-ാം ഭാവാധിപനായ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നു. എല്ലാ രംഗങ്ങളിലും സാമ്പത്തികപരമായ ഉന്നതി, അവർക്ക് പുതിയ വാഹനം ഉടൻ മേടിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുക, വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് നടപ്പിൽ വരിക, തൊഴിൽ മേഖലയിലുള്ള ഉന്നതി, ശത്രുക്കളിൽ ഒക്കെ വലിയ നേട്ടം, ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും മറ്റും അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ചിങ്ങമാസം അനുഭവത്തിൽ വരുന്നതാണ്. ഇടവക്കൂറുകാര് ശുക്രനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. എല്ലാ മലയാള മാസവും വെളുത്തവാവിന്റെ അന്ന് പൗർണമി ഉമാമഹേശ്വര പൂജ ശിവക്ഷേത്രത്തിൽ നടത്തുന്നത് ശുക്രന് ബലം ലഭിക്കുന്നതിന് വളരെ അനുകൂലമാണ്.
ഇനി നമുക്ക് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് നോക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം 12-ൽ, അതായത് മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല് നക്ഷത്രങ്ങളിൽ പെടുന്നവർ. വ്യാഴം 12-ൽ ദുരിതസ്ഥാനത്ത് നിൽക്കുന്നു. ആദിത്യൻ 3-ൽ നിൽക്കുന്നു. ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ശനി 9-ൽ നിൽക്കുന്നത് ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സം നേരിടുകയും വ്യാഴം 9-ൽ നിൽക്കുന്നത് ദുരിതവും അലച്ചിലും ക്ലേശവും കൂടുതൽ അനുഭവപ്പെടുത്തുകയും കൂടുതലായി ദുരിതവും അലച്ചിലും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം മിഥുനക്കൂറുകാർക്ക് ചിങ്ങമാസം അനുഭവത്തിൽ വരുന്നതാണ്. അതുപോലെ 4-ൽ നിൽക്കുന്ന കേതു മനക്ലേശം, മനോദുഃഖം, തീരുമാനമെടുക്കുന്നതിൽ താമസം, പല മാനസിക വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവുക, ബന്ധുമിത്രാദികളും സ്വന്തക്കാരുമൊക്കെ സഹകരണമില്ലാത്ത അവസ്ഥ, ശത്രുത ഉണ്ടാവുക. അതുപോലെ 10-ലെ രാഹു കർമ്മമേഖലയിൽ ഉള്ള തടസ്സങ്ങൾ, ജോലിയിലുള്ള തടസ്സം, ഇതൊക്കെ ഈ 1200-ാം ആണ്ട് ചിങ്ങമാസം മിഥുനക്കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്നതാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ ജന്മനാളിൽ നടത്തുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് നോക്കാം. പുണർതം അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം 11-ൽ നിൽക്കുന്നു, ആദിത്യൻ 2-ൽ നിൽക്കുന്നു, ശനി 8-ൽ നിൽക്കുന്നു. എന്തായാലും ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി അലച്ചിലും ക്ലേശവും മനസ്സിന് ദുഃഖങ്ങളൊക്കെ കുറേശ്ശെ അനുഭവത്തിൽ വരുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല.
എങ്കിലും 10-ൽ നിൽക്കുന്ന വ്യാഴം കുറേയൊക്കെ ഗുണം ചെയ്യുമെങ്കിലും 10-ലെ കർമ്മത്തിലെ ഗുരു, കർമ്മത്തിൽ ഗുരു വന്നാൽ മർമ്മത്തിൽ അത് ബാധിക്കുന്ന പറയുന്നത്. അതായത് കർമ്മമേഖലയിലുണ്ടാകുന്ന ചില മാനസിക ബുദ്ധിമുട്ടുകൾ, വെല്ലുവിളികൾ, പുറത്തു പറയാൻ പറ്റാത്ത ചില വൈഷമ്യങ്ങൾ, വിഷമങ്ങളൊക്കെ ഇവർക്ക് ചെറിയ തോതിൽ അനുഭവത്തിൽ വരുന്നതാണ്. അതുപോലെ രണ്ടിൽ നിൽക്കുന്ന ആദിത്യൻ കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ്, കുടുംബാംഗങ്ങളുമായിട്ടുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, സാമ്പത്തികപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഈ കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് 1200-ാം ആണ്ട് ചിങ്ങമാസം അനുഭവത്തിൽ വരുന്നതാണ്. കർക്കിടക കൂറുകാർ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതൊക്കെ വളരെ ഗുണപ്രദമായിരിക്കും. ഇനി ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറ് എന്ന് പറയുമ്പോൾ മകം പൂരം ഉത്രം കാല് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ആദിത്യൻ സ്വക്ഷേത്രവാനായി നിൽക്കുന്നു. ആ കൂടെ ബുധനും ശുക്രനുമൊക്കെ ഈ ചിങ്ങം രാശിയിലേക്ക് ഇടയ്ക്ക് പകർച്ച വരുന്നതുകൊണ്ട് ആദിത്യനും ബുധനും നിപുണയോഗവും സംഭവിക്കുന്നു. അതുപോലെ വ്യാഴം നിൽക്കുന്നത് പത്തിലാണ്. വ്യാഴം നിൽക്കുന്നത് പത്തിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ കർമ്മമേഖലയിൽ ചില ബുദ്ധിമുട്ടുകൾ, വൈഷമ്യങ്ങൾ ഒക്കെ ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുഭവത്തിൽ വരുന്നതാണ്. എങ്കിൽ പോലും ആദിത്യൻ സ്വക്ഷേത്രവാനായി നിൽക്കുന്നതുകൊണ്ട് പൊതുവെ നല്ല ആരോഗ്യം, ശരീരത്തിന് മാനസികമായിട്ടുള്ള ആരോഗ്യവും സന്തോഷവും ഒക്കെ ലഭ്യമാകുന്നതായിട്ട് കാണിക്കുന്നു.
എങ്കിലും ചില ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിലൊക്കെയുള്ള പരാജയങ്ങൾ, ചില രോഗാദിക്ലേശങ്ങൾ, സ്ഥാനഭ്രംശം ഒക്കെ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുഭവത്തിൽ വരുന്നതാണ്. ചിങ്ങക്കൂറിൽപ്പെടുന്നവർ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. ഈ കന്നിക്കൂറ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദിത്യൻ 12-ൽ, വ്യാഴം 9-ൽ. വ്യാഴം 9 നിൽക്കുന്നത് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ തരുമെങ്കിലും ലഗ്നത്തിൽ നിൽക്കുന്ന കേതു പരാജയവും ദുഃഖവും ദുരിതവും ഒക്കെ ഉണ്ടാക്കും. എങ്കിൽ പോലും പിന്നീട് പല നേട്ടങ്ങൾ വ്യാഴം തരും എന്ന കാര്യത്തിൽ സംശയമില്ല. പരാജയഭീതി, ധനനഷ്ടം, ദാമ്പത്യ കലഹം ഒക്കെ ചിങ്ങമാസത്തിൽ അനുഭവപ്പെടുമെങ്കിലും പിന്നീട് ഭാഗ്യാനുഭവവും കാര്യസാധ്യവും ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നു. കേതുവിനെ പ്രീതിപ്പെടുത്തുന്നത്, ഗണപതിയെ പ്രീതിപ്പെടുത്തുന്നത്, ഗണപതി ഹോമം നടത്തുന്നത്, ഗണപതി പൂജ നടത്തുന്നതൊക്കെ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിരിക്കും. ഇനി തുലാക്കൂറിനെ കുറിച്ച് നമുക്ക് നോക്കാം. തുലാക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ശുക്രൻ 11-ലും 12-ലുമായിട്ട് നിൽക്കുന്നു. വ്യാഴം അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ ആദിത്യൻ 11-ൽ നിൽക്കുന്നു. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് ഈ നക്ഷത്രങ്ങളിൽപ്പെടുന്ന തുലാക്കൂറുകാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. കാരണം വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ അപകടങ്ങൾ, പേരുദോഷം, സ്ഥാനഭ്രംശം, ബുദ്ധിക്ക് വൈകല്യം, നിലവിലുള്ള ജോലി തൊഴിൽ നഷ്ടപ്പെടുക, പരാജയഭീതി, അത്തരത്തിലുള്ള പല പ്രതിബന്ധങ്ങളും അവർക്ക് അപകടം ഒക്കെ ഇവർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ഇവർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നത്, വ്യാഴപൂജ നടത്തുന്നതൊക്കെ വളരെ ഗുണപ്രദമായിരിക്കും. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് നോക്കാം. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം 7-ൽ നിൽക്കുന്നു, ശനി 4-ൽ നിൽക്കുന്നു. ഈ കണ്ടകശനി ഇവരെ സംബന്ധിച്ചിടത്തോളം ചില രോഗാദിക്ലേശങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ, വൈഷമ്യങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ ഒക്കെ അനുഭവത്തിൽ വരുത്തുവാനുള്ളൊരു സാധ്യത കാണിക്കും. മനസ്സിന് സന്തോഷക്കുറവ്, സമാധാനക്കുറവ്. ഏതായാലും ഹനുമാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തുന്നതും അതുപോലെ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നതുമൊക്കെ ഇവർക്ക് ഗുണം ചെയ്യും. ഇനി നമുക്ക് ധനുക്കൂറിനെ കുറിച്ച് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം, കാല്. ധനുക്കൂറിനെ സംബന്ധിച്ച് പറയുമ്പോൾ വ്യാഴം 6-ാം ഭാവത്തിൽ, ശനി 3-ൽ നിൽക്കുന്നു, 9-ൽ ആദിത്യൻ നിൽക്കുന്നു. 9-ൽ ആദിത്യൻ നിൽക്കുന്നത് അത്ര ഗുണപ്രദമല്ല. ഏതായാലും വ്യാഴഗ്രഹം 6-ാം ഭാവത്തിൽ നിൽക്കുന്നത് ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ, കള്ളന്മാരുടെ ശല്യം, പരാജയ ഭീതി, പല കാര്യങ്ങളിലുള്ള തടസ്സം, പ്രതിബന്ധം, ബിസിനസ്സിൽ പരാജയം, തൊഴിലിൽ സസ്പെൻഷൻ, മനസമാധാനക്കുറവ്, ക്ലേശം, കുടുംബത്തിൽ സൗഖ്യക്കുറവ് തുടങ്ങിയ അനുഭവങ്ങൾ ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് അനുഭവത്തിൽ വരുന്നതാണ്. ഇനി മകരക്കൂറുകാരെ സംബന്ധിച്ച് നമുക്കൊന്ന് നോക്കാം.
ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. മകരക്കൂറുകാർക്ക് രണ്ടിൽ ശനി, ഏഴര ശനി ആയി നിലകൊള്ളുന്നു. അഞ്ചിൽ വ്യാഴം. അഞ്ചിലെ വ്യാഴം ഗുണം ചെയ്യും, മനസ്സിന് സമാധാനവും സന്തോഷവും ഒക്കെ കൊടുക്കും. എങ്കിൽ പോലും ഈ രണ്ടിലെ ശനി കുടുംബത്തിലെ അസ്വസ്ഥത, മനസ്സമാധാനക്കുറവ് ഒക്കെ കുറേശ്ശെ അനുഭവത്തിൽ ഉണ്ടാക്കുന്നതാണ്. അഷ്ടമത്തിലെ ആദിത്യൻ അപ്പന് ചില്ലറ രോഗങ്ങൾ, രോഗപീഠകൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത. കണ്ണിന് ചില്ലറ രോഗങ്ങൾ, കാഴ്ചക്കുറവ്, പനി തുടങ്ങിയ അസുഖങ്ങൾ ഈ സമയം പിടിപെടുവാനുള്ളൊരു സാധ്യത. ചില്ലറ പേരുദോഷം, മാനഹാനി ഒക്കെ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഈ ചിങ്ങമാസം അനുഭവത്തിൽ വരുവാനുള്ളൊരു സാധ്യത കാണിക്കുന്നു. അവർ വ്യാഴഗ്രഹത്തെ പ്രീതിപ്പെടുത്തുന്നതും ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതും ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നതും ഒക്കെ ഗുണം ചെയ്യും. ഇനി കുംഭക്കൂറ് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അവിട്ടം അര, ചതയം, പൂരുട്ടാതി മുക്കാല്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ജന്മശനിയാണ്. ഏഴര ശനി കാലം ജന്മശനിയായി നിലകൊള്ളുന്നു. അതുപോലെ വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴം കേന്ദ്രാധിപത്യ ദോഷം ഉള്ളതിനാൽ വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട, ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലം എന്ന് തന്നെ പറയാം. ഏഴിൽ ആദിത്യൻ നിൽക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ അസ്വസ്ഥതകൾ, ക്ലേശങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും ബിസിനസ്സിൽ വലിയ ഒരു നേട്ടം ഇല്ലാത്ത സമയം. തൊഴിൽ മേഖലയിൽ ചെറിയ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ടാകാം. സുഹൃത്തുക്കളുമായി ചില പിണക്കങ്ങളും തൊഴിൽ മേഖലയിൽ വലിയ ഒരു മെച്ചമില്ലാത്ത അവസ്ഥ. ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലം. ബിസിനസ്സുകാർക്കൊന്നും അത്ര ഗുണപ്രദമല്ല. ആരോഗ്യപരമായിട്ടും അത്ര മെച്ചമില്ലാത്ത ഒരവസ്ഥ.
ഇതൊക്കെയാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. കുംഭക്കൂറുകാരെ നവഗ്രഹ പൂജ നടത്തുന്നതൊക്കെ വളരെ ഗുണപ്രദമായിരിക്കും. ഇനി മീനക്കൂറ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പൂരട്ടാതി അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി, മീനക്കൂറ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് ലഗ്നാധിപനായ വ്യാഴം, ലഗ്നാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴം നിൽക്കുന്നത് മൂന്നാം ഭാവത്തിൽ. ധൈര്യം, വീര്യം ച ദുർബുദ്ധി. അവർക്ക് ദേഷ്യവും മനുഷ്യവും ചൂണ്ടിയൊക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നു. 12-ൽ ദുരിതസ്ഥാനത്ത് ശനി നിൽക്കുന്നു. പിന്നെ 6-ൽ ആദിത്യൻ നിൽക്കുന്നതിനാൽ അവർക്ക് രോഗപ്രതിരോധ ശക്തി, ആരോഗ്യമൊക്കെ ഉള്ളൊരു സമയം എന്ന് തന്നെ പറയാം. ഏതായാലും അവർ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും അത്ര ഗുണപ്രദം എന്ന് പറയാൻ സാധിക്കത്തില്ല. ബിസിനസ് രംഗത്തും തൊഴിൽ മേഖലയിലും ചില വാക്കുതർക്കങ്ങളും ചില പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഇവരുടെ ക്ഷമ കുറവായതുകൊണ്ട് ഇവർക്ക് ചില വെല്ലുവിളികളൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരാനുള്ള സാധ്യത. എങ്കിലും അവസാനം ഇതെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ വലിയ പരാജയം കൂടാതെ ബിസിനസ് രംഗത്തും തൊഴിൽ മേഖലയിലും കുടുംബത്തിലും ഒക്കെ ഇവർ മുന്നോട്ട് പോകും. സഹോദരങ്ങളുമായി വഴക്കിടാതെയൊക്കെ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. രാജഗോപാല മന്ത്രത്താൽ കൃഷ്ണന് വ്യാഴാഴ്ച തോറും പുഷ്പാഞ്ജലി നടത്തുന്നതൊക്കെ അവർക്ക് ഗുണം ചെയ്യും. അതുപോലെ ശനീശ്വര പൂജ നടത്തുന്നതും ഗുണപ്രദമാണ്. അതുപോലെ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ധാരയും പുറകിൽ വിളക്കും നടത്തുന്നതും ഈ മീനക്കൂറുകാരെ സംബന്ധിച്ച് ചിങ്ങമാസം വളരെ ഗുണം ചെയ്യും. ഇതൊക്കെയാണ് അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രക്കാരുടെ 1200-ാം ആണ്ട് ചിങ്ങമാസ ഫലം എന്ന് പറയുന്നത്. മേടക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള ഫലം. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും Jyothisha Pravachanam Life Channel ഇലൂടെ കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.